ഒരുപാട് ആളുകൾ ഇന്ന് റിലേഷൻഷിപ്പ് ഇഷ്യൂ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. പല ആളുകളും ബ്രേക്കപ്പിലേക്കൊക്കെ പോകുന്നുണ്ട് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് സംശയങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂവിനുള്ള കാരണങ്ങളും അതിനുള്ള സൊല്യൂഷനുമാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. എന്നെ വിളിച്ച് ചോദിക്കുന്ന ആളുകളോട് പ്രധാനമായിട്ടും ഞാൻ അവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ വളർന്നു വന്ന സാഹചര്യങ്ങളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും ഇവരുടെ ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അതൊരു ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അതൊരു അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻ്റ് ആയിരിക്കാം. ഈ രണ്ട് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൽ ഉള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുള്ള കാരണങ്ങൾ ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആളും അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആളും തമ്മിൽ സ്നേഹിക്കുമ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. പക്ഷേ അവരുടെ നെർവസ് സിസ്റ്റം രണ്ടും രണ്ട് രീതിയിലാണ് ആക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം കഴിയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയില്ല എങ്കിൽ, ഇത് കൃത്യമായിട്ട് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട സൊല്യൂഷൻ എടുത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും ബ്രേക്കപ്പിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളുടെ കുട്ടിക്കാലം എടുത്ത് നോക്കുകയാണെങ്കിൽ, സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, അയാൾക്കൊരു പക്ഷേ ഇടവിട്ടിടവിട്ടായിരിക്കും സ്നേഹം കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇവരെന്നോട് എപ്പോഴും സ്നേഹിക്കുമോ, അവരെന്നെ വിട്ടു പോകുമോ എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു ആങ്സൈറ്റി അവർക്കുണ്ടായിരിക്കും. പലപ്പോഴും കുട്ടിക്കാലത്ത്, അതായത് ഇടവിട്ടിടവിട്ടുള്ള സ്നേഹമാണ് അച്ഛനമ്മമാരിൽ നിന്ന് കിട്ടുന്നതെങ്കിൽ, ചിലപ്പോൾ അച്ഛനമ്മമാരുടെ ജോലി തിരക്കുണ്ടോ മറ്റുള്ള പ്രഷർ കൊണ്ടോ അവർ ചില സമയങ്ങളിൽ കുട്ടികളെ സ്നേഹിക്കും, പിന്നീട് വഴക്കുണ്ടാവും, പിന്നീട് അവർക്ക് തോന്നുന്ന സമയത്തായിരിക്കും ഈ കുട്ടികളെ സ്നേഹിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് എപ്പോഴും ഈ സ്നേഹം കിട്ടാൻ വേണ്ടി എന്താണ് പറയുക, ഞാൻ ഒരുപാട് ഓവർ പെർഫോം ചെയ്യണം, ഞാൻ ഒരുപാട് എഫേർട്ട് ഇടണം അവരുടെ സ്നേഹം നിലനിർത്താൻ, അങ്ങനെയുള്ള രീതിയിൽ ഈ കുട്ടി ഒരു ഓവർ എഫേർട്ട് ഇട്ടായിരിക്കും ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള കുട്ടികൾ വളർന്നിരുന്നത്. ഈ പേരൻറ്റിങ് മാത്രമല്ല പ്രശ്നം, അവർ വളർന്നു വന്ന സാഹചര്യം വലിയൊരു വലിയൊരു പ്രോബ്ലമാണ് അവരൊരു ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലേക്ക് പോകാനുള്ളത്. ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകളെ എപ്പോഴും ഇമോഷണലി ഭയങ്കര ക്ലോസ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർക്ക് എപ്പോഴും റീഅഷുറൻസ് വേണം. പാർട്ണർ ഒരു സ്പേസ് എടുത്തു കഴിഞ്ഞാൽ, പാർട്ണർ ഒരു അകലം എടുത്തു കഴിഞ്ഞാൽ ആങ്ഷ്യസ് ആയിട്ടുള്ള ആളുകൾ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവും, ടെൻസ്ഡ് ആവും. അവർക്ക് എന്താണ് പറയുക, പാർട്ണർ നമ്മളെ അവോയ്ഡ് ചെയ്യുകയാണെന്ന് തോന്നും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരും. മെസ്സേജസിന് വേണ്ടി ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ കോൾസിന് വേണ്ടി വെയിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള രീതിയായിരിക്കും പലപ്പോഴും ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള പാർട്ണറിനുണ്ടാകുന്നത്. തന്നെ നമ്മൾ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലുള്ള ഒരു കുട്ടിയുടെ കുട്ടിക്കാലം എടുത്ത് നോക്കുകയാണെങ്കിൽ അവരെ വളരെ പ്രൊട്ടക്റ്റീവായിട്ട് അല്ലെങ്കിൽ സ്ട്രിക്റ്റ് പേരൻറ്റിങ്ങിലൂടെയൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഇമോഷണൽ നീഡ്സ് കുട്ടിക്കാലത്ത് പേരൻസ് അല്ലെങ്കിൽ സറൗണ്ടിങ്സിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നടത്തി കൊടുത്തിട്ടില്ലായിരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീട് ഞാൻ എത്ര എക്സ്പ്രസ് ചെയ്തിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ പിന്നീട് അവരങ്ങനെ ഒരു കോപ്പിംഗ് മെക്കാനിസം അവർ അവരാർജിച്ചെടുക്കും അവരുടെ ലൈഫിൽ. അപ്പം അവർ പലപ്പോഴും സ്നേഹമെന്ന് പറയുന്നത് പിന്നീടുള്ള കാലത്ത് അവർക്ക് ഭയങ്കര പ്രഷറായിട്ട് ഫീൽ ചെയ്യും. അവർക്ക് സ്പേ സ്പേസ് ആയിരിക്കും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്, അവർക്ക് സൈലൻസ് ആയിരിക്കും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. അവർക്കൊരു പ്രശ്നം വരുമ്പോഴല്ലെങ്കിൽ ഒറ്റയ്ക്കിരിക്കാനായിരിക്കും ആഗ്രഹം, അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണൽ ഇൻഡിപെൻഡൻറ്റ് ഇമോഷണലി അവർ ഒരുപാട് എന്താണ് പറയുക ക്ലോസ്നെസ് വരുന്ന സമയത്ത് അവർക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും, അവർക്കൊരു പ്രഷർ ഫീൽ ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെ രണ്ട് ടൈപ്പിലുള്ള ആളുകളെ അട്രാക്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് ഇവരുടെ റിലേഷൻഷിപ്പിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. തുടക്കത്തിലെ ഇത്തരം ബന്ധങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകും. പിന്നീട് അതിൻ്റെ ഒരു ഹണിമൂൺ സ്റ്റേജൊക്കെ കഴിയുന്ന സമയത്ത് ഈ ഈ പറയുന്ന ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾക്ക് കൂടുതലായിട്ട് അടുപ്പം വേണം, കൂടുതലായിട്ടുള്ള അഷുറൻസ് വേണം, കൂടുതലായിട്ടുള്ള ഇൻറ്റിമസി വേണം. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് പലപ്പോഴും അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റിലുള്ള ആളെന്ന് പറയുന്നത് അവർക്ക് ഒരുപാട് ആളുകൾ ഇമോഷണലി അടുത്തേക്ക് വരുന്നത് അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ രണ്ട് പേരുടെയും നെർവസ് സിസ്റ്റം രണ്ട് രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പലപ്പോഴും അവരുടെ ബോഡി ആയിരിക്കും പലപ്പോഴും റെസ്പോണ്ട് ചെയ്യുന്നത്, അവരുടെ ലോജിക്കോ ലവോ ഒന്നുമല്ല അവിടെ റെസ്പോണ്ട് ചെയ്യുന്നത്, അവരുടെ നെർവസ് സിസ്റ്റമാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. ഇപ്പം ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾക്ക് അവരെ വിളിക്കാതിരിക്കണമെന്ന് തോന്നുമെങ്കിലും ലോജിക്കലി അല്ലെങ്കിൽ ലവ് ഉണ്ട്, അല്ലെങ്കിൽ വിളിക്കാതിരിക്കണം, അവർക്ക് കംഫർട്ട് കൊടുക്കണം, അവരുടെ സ്പേസ് കൊടുക്കണമെന്ന് തോന്നുമ്പോഴും ഈ ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്ക് അവരെ വിളിക്കാനും അവരുടെ സാമീപ്യമൊക്കെ വേണമെന്നായിരിക്കും. അപ്പോൾ ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരുടെ നെർവസ് സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു ഒരു സംഭവം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് പേർക്കും രണ്ട് സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവർക്ക് രണ്ടുപേർക്കും വലിയൊരു പ്രശ്നമുണ്ട്. രണ്ടുപേർക്കുള്ള മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ അത്രത്തോളം വർത്തല്ലാത്ത ആളുകളാണ്, ഞാൻ അത്രത്തോളം ഓക്കെ അല്ലാത്ത ആളുകളാണെന്ന് രണ്ടുപേർക്കും ധാരണയുണ്ട്. ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾക്ക് തോന്നുന്നത് ഞാൻ ഇനിയും കൂടുതലായിട്ട് സ്നേഹിക്കണം, ഇനിയും എനിക്കെന്തോ കുറവുണ്ടല്ല, ഞാൻ കൊടുക്കുന്നതിലെന്തോ കുറവുണ്ടെന്ന് പറഞ്ഞ് ഇദ്ദേഹം കൂടുതലായിട്ട് കൂടുതലായിട്ട് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് ആൾക്ക് അത് സത്യം പറഞ്ഞാൽ ഈ കൂടുതലായിട്ട് വരുന്ന സ്നേഹം, കൂടുതലായിട്ടുള്ള ക്ലോസ്നെസ് ഒക്കെ ഭയങ്കര പ്രഷറാണ്. ഇവർ അങ്ങോട്ട് പിൻവലിയാൻ തുടങ്ങും. അപ്പോൾ ആ ഈ ആൾ ചോദിക്കുന്നത് ഞാൻ എന്തെല്ലാം ചെയ്യുന്നു, ഞാൻ എന്തെല്ലാം എഫർട്ട് ഇടുന്നു, നീ എന്താണ് എന്നോടൊന്നും പറയാത്തത്, നീ എന്താണ് എന്താണെന്ന് ഷെയർ ചെയ്യാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വഴക്ക് ആരംഭിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് ആരംഭിക്കും. ഇത് ആങ്ഷ്യസ് ആയിട്ടുള്ള ആളാണ് കൂടുതലായിട്ട് ഈ വഴക്ക് ആരംഭിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇവരുടെ രണ്ടുപേരുടെയും ലവ് ലാംഗ്വേജ് ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഒരാൾ അയാളുടെ ആക്ട് ഓഫ് സർവീസ്, ഇപ്പോൾ ചിലപ്പോൾ അയാളുടെ ലവ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ആക്ട് ഓഫ് സർവീസ് ആയിരിക്കും. അയാൾ മാക്സിമം എഫേർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, ഞാൻ നിനക്ക് വേണ്ടി ഇന്നെല്ലാം കാര്യങ്ങൾ ചെയ്തു, നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഞാൻ ലവിൽ ഇത്രയും എഫേർട്ട് ഇട്ടു, നിനക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നായിരിക്കും അവോയ്ഡൻറ്റ് പാർട്ട്ണറിലുള്ള ആളുകൾ. അയാൾ ചെയ്യുന്നത് കറക്റ്റാണ്, അയാൾ അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അയാൾ അത്രയും ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, അയാൾ അത്രയും വിശ്വസിച്ചിട്ടുണ്ട്. അപ്പം പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആങ്ഷ്യസ് ആയിട്ടുള്ള ആൾക്ക് എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഞാൻ ഇത്രയും എഫേർട്ട് ഇട്ടു, അല്ലെ നീ എന്നോടൊന്നും പറയുന്നില്ല, നീ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, ഇങ്ങനെയുള്ള വഴക്കുകൾ ആരംഭിക്കുന്ന സമയത്താണ് യഥാർത്ഥ പ്രശ്നങ്ങൾ റിലേഷൻഷിപ്പിലാകെ ആരംഭിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു പ്രശ്നം ഇവിടെ റിസോൾവ് ചെയ്തില്ലെങ്കിൽ പലതും ബ്രേക്കപ്പിലേക്ക് തന്നെ പോവാറുണ്ട്. ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ സെൽഫ് അവെയർ ആകുക. രണ്ടാമത് നിങ്ങൾ ഒരിക്കലും ഒരു മണ്ടത്തരം കാണിക്കരുത്, സെൽഫ് കറക്ഷൻ ചെയ്യാൻ നിൽക്കരുത്. സെൽഫ് കറക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ അപകടമാണ്. നമ്മളെപ്പോഴും ഒരു പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് എടുക്കണം, ഒരു സൈക്കോളജിസ്റ്റിൻ്റെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ ഹെൽപ്പ് എടുക്കണം. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എൻ്റെ ലൈഫിൽ ഒരുപാട് ട്രോമ അനുഭവിച്ച ഒരാളാണ്. ആ സമയത്തൊക്കെ ഞാൻ ഒരുപാട് പൈസ പിന്നെ സൈക്കോളജിസ്റ്റുമാർക്ക് കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമാർക്ക് കൊടുത്തിട്ടുണ്ട്, തെറാപ്പിക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് ഇത്ര മനോഹരമായിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നത്. അപ്പോൾ അടുത്തായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണറെ കറക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളുടെ പാർട്ട്ണർ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻ്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾ ഒരിക്കലും അവരെ കറക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. വളരെയധികം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ കറക്റ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നിങ്ങളെ കറക്റ്റ് ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും റെസ്പോണ്ട് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ആയിരിക്കും പ്രതികരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അയാൾ അത്രത്തോളം മാത്രമേ റെസ്പോണ്ട് ചെയ്യുന്നുള്ളൂ, അതിന് thanks പറയുന്ന രീതിയിലേക്ക് നമ്മുടെ മൈൻഡിനെയൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ആ രീതിയിലൊക്കെ വർക്കൗട്ട് ചെയ്താലേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകത്തുള്ളൂ. അതോടൊപ്പം ഞാൻ പറയുന്നത് സെൽഫ് അവയർനെസ് വേണം, അതോടൊപ്പം തന്നെ തെറാപ്പി വേണം, തീർച്ചയായിട്ടും വേണം. അല്ല എങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവും, രണ്ടുപേരും രണ്ട് വഴിക്ക് പോകും. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാതെയാണ് നമ്മൾ മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നതെങ്കിലും നമുക്ക് അവിടെ എന്താണ് പറയുക, സന്തോഷം ഒരു ഫുൾഫിൽമെൻറ്റോ ഒന്നും ഉണ്ടാവില്ല. അതങ്ങനെ ഒരു എന്താണ് പറയുക, ഇമോഷണലി നമ്മായിട്ടൊക്കെ പോകുന്നൊരവസ്ഥയായിരിക്കും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകൾ പലപ്പോഴും പറയുന്ന ഡയലോഗുകളാണ്, ഞാൻ നിന്നെ വേദനിപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവും, നിനക്ക് ഞാൻ ഓക്കെ അല്ല എന്നൊക്കെയുള്ള ഡയലോഗായിരിക്കും അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റിലുള്ള ആളുകൾ പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇമോഷണലി വളരെ ക്ലോസ് ആവുന്നത് അവർക്കൊരു ത്രെട്ടായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇമോഷൻ വളരെ വളരെ ക്ലോസ് ആവുന്നത് അവർക്ക് അവരുടെ ഒട്ടോണമി, അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി, അവർക്ക് പ്രഷർ ഫീൽ ചെയ്യും, അവർ ട്രാപ്പിലായി പോകുമോ, സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് അവരുടെ ഫ്രീഡം നഷ്ടപ്പെട്ട് അവർ എന്താണ് പറയുക, അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകൾ അവരുടെ ഓട്ടോണമിക്ക്, അവരുടെ ഫ്രീഡം, അവരുടെ സേഫ്റ്റിക്കൊക്കെ ആയിരിക്കും എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. ഇത് ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ ഒരു സ്പേസിൽ നിൽക്കാൻ സാധ്യമില്ല. അങ്ങനെ അവർ പറയുന്നത് ഞാൻ ഞാൻ നിന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ നിനക്ക് പറ്റിയ ഒരാളല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ റിപ്പറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിൻ്റെ തന്നെ പ്രശ്നമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പരിഹരിക്കേണ്ടതാണ്, പരിഹരിക്കാൻ പറ്റും. പരിഹരിക്കാൻ പറ്റാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ നമുക്കിന്നിവിടെ ഉണ്ട്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സൊല്യൂഷനും കിട്ടില്ല. പക്ഷേ എനിക്ക് നിങ്ങളെ നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ചിലപ്പം ഏത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിനെ കാണാമെന്ന് അറിഞ്ഞൂടാ, ആരെ കാണണമെന്ന് അറിഞ്ഞൂടാ, നിങ്ങളുടെ പ്രശ്നം ആരുമായിട്ട് സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ എനിക്ക് യഥാർത്ഥത്തിൽ ആളുകളെ കണക്ട് ചെയ്ത് തരാൻ പറ്റും. എൻ്റെ സുഹൃത്തുക്കൾ ഒക്കെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റായിട്ടുള്ള ആളുകളുണ്ട്, സൈക്കോളജിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട്. ഒരുപക്ഷെ എനിക്ക് പ്രശ്നം കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും എന്ത് എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവും. ആ എനിക്ക് റീഡയറക്റ്റ് ചെയ്യാൻ പറ്റും നിങ്ങളെ പല ആളുകളിലേക്ക്. ഞാനതിന് ഒരു ഫീസ് പോലും മേടിക്കാറില്ല. നിങ്ങൾ ആരാണോ കണക്ട് ചെയ്യുന്നത് അവർക്ക് ഫീസ് കൊടുക്കുക. ഞാനൊക്കെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഫേസ് ചെയ്ത സമയത്ത് എനിക്ക് സൊല്യൂഷൻസ് കണ്ടെത്താനും അല്ലെങ്കിൽ അത് തന്നെ പുറകെ പോയി ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കാനും അതിൻ്റെ സൊല്യൂഷൻസൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞ ഒരാളാണ്. അപ്പോൾ ഞാൻ അനുഭവിച്ച വേദന, അല്ലെ ഞാൻ പല ഘട്ടങ്ങളിൽ അനുഭവിച്ച വേദന മറ്റാരും അനുഭവിക്കരുതെന്നുള്ളൊരു തോന്നലുള്ളതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്യുന്നതും പഠിക്കുന്നതും ഒരുപാട് എഫർട്ട് ഇടുന്നതും ഇതുകണക്കുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നതും. ഒരാളുടെയെങ്കിലും ലൈഫിനെ നമ്മുടെ വീഡിയോ കൊണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ സന്തോഷം. ഇത്തരത്തിലുള്ള വീഡിയോകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റിനെ കുറിച്ച് അറിഞ്ഞുകൂടാ, അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റിനെ കുറിച്ച് അറിഞ്ഞുകൂടാ, നിങ്ങൾ ഇന്ന് തൊട്ട് നിങ്ങൾ പഠിക്കുമായിരിക്കും, റിസർച്ച് ചെയ്യുമായിരിക്കും. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ, ഒരുപാട് ആളുകളുടെ ലൈഫ് റിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ, അവർ സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും സന്തോഷം. ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റിലുള്ള ആളുകളോട് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, അപ്പോൾ നിങ്ങളുടെ പാർട്ണർ അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലുള്ള പാർട്ണറാണ്. അപ്പോൾ നിങ്ങൾ അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, അവർക്കൊരു ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവർ ഷട്ട് ഡൗൺ ചെയ്യും. ഇമോഷണലി അവർ ഷട്ട് ഡൗൺ ചെയ്തിട്ട് ചിലപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച ഒക്കെ നിങ്ങളോട് മിണ്ടാതിരിക്കും. അപ്പോൾ ആ സമയത്ത് ഒരിക്കലും പുറകെ പോയി എന്നോട് മിണ്ട്, എന്നോട് എന്താണ് പറയാത്തത്, നീ എന്നോട് പറ, നിൻ്റെ വിഷമം എന്നോട് പറ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യരുത്. അവർക്ക് ആ സമയത്ത് വേണ്ടത് സ്പേസാണ്, അവർക്ക് വേണ്ടത് സമാധാനമാണ്. അവർ ഇമോഷണലി ഷട്ട് ഡൗൺ ചെയ്യും, അവർ സൈലൻസിലേക്ക് പോകും. അപ്പോൾ പലപ്പോഴും ഈ സൈലൻസിനെ ആങ്ഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകൾക്കൊരു ത്രെട്ടാണ്. അവർ സൈലൻസിനെ റിജക്ഷനായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരുപാട് അവയർനെസ് ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു അവോയ്ഡൻ്റ് ആങ്ഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലിലുള്ള ബന്ധം വളരെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. വളരെയധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ ബന്ധം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടാം. പക്ഷേ ഇത് മനസ്സിലാക്കുകയാണ്, രണ്ടുപേരും മനസ്സിലാക്കുകയാണെങ്കിൽ നല്ലൊരു സെക്യൂർ അറ്റാച്ച്മെൻറ്റിലേക്ക് പോവുകയും വളരെ മനോഹരമായിട്ടും വളരെ സന്തോഷമായിട്ടുള്ള ജീവിതം നയിക്കാനും പറ്റും. ഈ ഒരു വീഡിയോയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞ് തരാൻ പറ്റില്ല. അതായത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ തന്നെ പഠിക്കുക. നിങ്ങൾ തന്നെ പഠിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യുക, അത് ലൈഫിൽ ഒരിക്കലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കരുത്. നിങ്ങൾ ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സെൽഫ് കറക്ഷൻ നടത്താൻ നിൽക്കരുത്. നിങ്ങളെന്തായാലും പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ കുറേ റീൽ കണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കുറേ റീൽ കണ്ട്, അതുകൊണ്ടൊന്നും നിങ്ങൾ ഡിസിഷൻ എടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, go for a professional help.